നമ്മുടെ തിരൂക്കാരുടെ കല്ലിങ്ങൽ ദേശത്തെ കുറിച്ച് കേട്ടിട്ടുണ്ടോ നിങ്ങള്? എന്നാലേ അങ്ങനെ ഒരു ദേശമുണ്ട്. അവിടെ ജാതി മത ഭേദമന്യേ എല്ലാവരും ഒത്തുചേർന്ന് നടത്തുന്ന ഒരു ആഘോഷമുണ്ട്. അതന്നെ നമ്മുടെ കല്ലിങ്ങൽ നേർച്ച. അതിന്റെ വിശേഷങ്ങളൊക്കെ അറിയണ്ടേ നിങ്ങൾക്ക്? അപ്പൊ അതിന്റെ മുന്നായിട്ട് നമ്മുടെ വീഡിയോ കാണുന്നത് നിങ്ങൾ malappuram ത്തുകാരാണേലും നമ്മുടെ malappuram ത്തെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിലും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കാരണം നമ്മുടെ malappuram ത്തെ ഒത്തിരി വിശേഷങ്ങൾ ഉണ്ട് കേട്ടോ ഞങ്ങളുടെ ചാനലിൽ. അപ്പൊ എല്ലാവർക്കും welcome back to Haizam vlogs. നമ്മുടെ Tirur കല്ലിങ്ങലില് വർഷത്തിലെ രണ്ട് ദിവസങ്ങളിലായിട്ട് നടത്തി വരുന്നതാണ് കേട്ടോ ഈ കല്ലിങ്ങൽ നേർച്ച. ഇവിടെ ഒരു മക്കാമുണ്ട് കേട്ടോ. ആദ്യത്തെ ദിവസം അവിടെ കൊടിയേറ്റവും മറ്റു പരിപാടികളൊക്കെ നടക്കും. അതുപോലെ തന്നെ കുട്ടികൾക്കും വലിയവർക്കും ഒക്കെ ഉള്ള എക്സ്പോ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല രസം തന്നെയാണ് കേട്ടോ കാണാൻ വേണ്ടിട്ട്. പോകുന്ന വഴിയൊക്കെ കച്ചവടക്കാരെ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു കേട്ടോ. കളിക്കോപ്പുകളും മധുര പലഹാരങ്ങളും കൂടാതെ ചെറിയ തട്ടുകടകളും മിഠായികളും അങ്ങനെ അങ്ങനെ ഒത്തിരി കച്ചവടക്കാരുണ്ട് കേട്ടോ. ചെന്ന സമയത്ത് എക്സ്പോ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നേ ഉണ്ടായിരുന്നുള്ളൂ ട്ടാ. ഞങ്ങൾ കുറച്ച് നേരത്തെ തന്നെ എത്തിയിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ ഒന്ന് നോക്കി കണ്ടതിന് ശേഷം ഞങ്ങൾ ഇങ്ങനെ നടക്കുകയാണ് കേട്ടോ. കച്ചവടങ്ങളൊക്കെ നോക്കിയിട്ട് എന്തേലും ആവശ്യമുള്ളത് കണ്ടാൽ വാങ്ങാലോ എന്നൊക്കെ കരുതിയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്ത് കളിക്കോപ്പ് കണ്ടാലും മൈസൂന് അപ്പം വേണം കേട്ടോ. ഇപ്പൊ അടുപ്പിച്ച ഉത്സവങ്ങളൊക്കെ ആയതുകൊണ്ട് തന്നെ അവനക്ക് ഒത്തിരി കളിപ്പാട്ടങ്ങൾ ഉണ്ട് കേട്ടാ. എന്നാലും അവൻ കാണിച്ചു തരുമ്പോ എങ്ങനെയാ വാങ്ങിക്കൊടുക്കാണ്ടിരിക്കുക. പിന്നെ നേരെ ഇരുട്ടി തുടങ്ങിട്ടോ. അതിനനുസരിച്ചിട്ട് ആളുകളും തിങ്ങി തുടങ്ങി. എല്ലാവർക്കും ഒരു വരവ് വരാൻ വേണ്ടിയിട്ടുള്ള കാത്തിരിപ്പിലാട്ടോ. ഈ പരിസരത്തുള്ള വീടുകളിലും ബിൽഡിങ്ങിന്റെ മുകളിലൊക്കെ സ്ത്രീകളും കുട്ടികളൊക്കെ സ്ഥലം പിടിച്ചിക്കണേ. നമ്മുടെ മക്കാമിന്റെ അവിടെയൊക്കെ പോയ സമയത്ത് കൊടിയേറ്റമൊന്നും കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടാ. ആ വരവ് വന്നതിന് ശേഷം ആവും തോന്നണേ അതൊക്കെ നടക്കുക. അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ചു വരുന്ന സമയത്ത് നമ്മുടെ Tirur സെന്ററിൽ വെച്ചിട്ട് നമ്മുടെ കൊടിയേറ്റ വരവ് കണ്ടുട്ടാ.
രണ്ട് ആനയും ശിങ്കാരി മേളവും ഒത്തിരി ആളുകളായിട്ട് രസമുണ്ടായിരുന്നു കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതൊക്കെ പോയതിനു ശേഷം ഞങ്ങൾ അവിടുന്ന് പോന്നു. അപ്പൊ ഇത്രയൊക്കെ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.